നിങ്ങളിപ്പോൾ ഈ കാണുന്നതേ ആലത്തിയൂര് സ്നേഹ സിനിമാസാണ്. ഈ സ്നേഹ സിനിമാസിൽ ഞങ്ങൾ എത്തിയിട്ടുള്ളത് മമ്മൂക്കയുടെ ഏറ്റവും പുതിയ സിനിമ നമ്മുടെ ടർബോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടർബോയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതോടൊപ്പം ഞങ്ങൾ ഈ ആലത്തിയൂര് എത്താനുണ്ടായ സാഹചര്യം എങ്ങനെയാണ്, ആലത്തൂര് ഈ തൃശ്ശൂർ കിടക്കുന്ന ആളുകൾ എങ്ങനെയാണ് ഈ ആലത്തൂർക്ക് എത്തിയത് എന്നും കൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ വന്ന വഴികളൊന്ന് ഒന്ന് കണ്ടു നോക്കൂ. ഓക്കെ, ആ ഇത് ഈ സാധനത്ത് തിരിക്കണം എന്നാലേ പറ്റുള്ളൂ. അതെ, അപ്പോ ഞങ്ങള് യാത്രയിലാണ്. ഞങ്ങളെ ലഗേജുകളൊന്നും അങ്ങനെ അധികമില്ല, കുറച്ചുള്ളൂ. കുറച്ച് എക്സസറീസ് മാത്രം എടുത്തിട്ടുള്ളൂ. ആ ബെസ്റ്റ്. അതെ, ഇത് നിൽക്കാൻ താടി വെച്ച ആളുണ്ടല്ലോ, ആ ആളാണ് നമ്മുടെ അജൻസൺ. ഞാൻ തന്നെ ചെയ്യുന്നത്. ആ പൂട്ടുന്ന ആളുണ്ടല്ലോ, പൂട്ടുന്ന ആള്. നിങ്ങൾ നോക്കിയേ, ലിജോ ബ്രോ കൂടെ അതാ കറുപ്പ് ടീഷർട്ടൊക്കെ നിൽക്കുന്നുണ്ട്.
ഇതങ്ങനെ പൂട്ടുക ലെഫ്റ്റ് അത്രയുള്ളോ?
ആ ഒന്നുമില്ല, അങ്ങനെ അടച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട. മിസ്റ്റർ അജി, നമ്മള് രണ്ടു ദിവസം മുന്നേ ഒരു ബർത്ത്ഡേ ഒക്കെ ആഘോഷിച്ച് സെറ്റായില്ലേ, ആ ആ ഗഡിയാണ്. അപ്പൊ ഈ ഗഡികള് കൂടിയിട്ട് ഒരു സ്ഥലം വരെ പോവാണ്. അപ്പൊ ഞാൻ ആ ഞാണ്ട് അതിനൊന്ന് പിടിക്കുന്ന.
നമ്മളെല്ലാവരും ഇതിന്റെയൊക്കെ മെയിൻ തലവൻ
അപ്പൊ അതിനെ പിടിക്കാൻ വേണ്ടിട്ട് ക്യാമറ തിരിച്ചാണ്. അപ്പൊ ഞങ്ങളും കൂടിയിട്ടാണ് യാത്ര. അപ്പൊ ഞങ്ങൾ പോകുന്നത് Palakkad ജില്ലയിലാണ്. അപ്പൊ ഞങ്ങൾ Palakkad ജില്ലയിൽ പോയിട്ട് അടിപൊളി വ്യൂസൊക്കെ ഉള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മളവിടെ പോയിട്ട് കാണാം. സ്ഥലത്തിന്റെ പേര് അപ്പൊ പറയാനുള്ളൂ. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ Palakkad. അപ്പൊ ഞങ്ങൾ പ്രാർത്ഥനകൾ തുടങ്ങിയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടാ.
സർവേശ്വരനായ ദൈവം നമ്മുടെ ഒപ്പം ഉണ്ടാവട്ടെ, അതേപോലെ നല്ല കാലാവസ്ഥ ഉണ്ടാവട്ടെ.
അതെ,
നല്ല മഴ മഴയുള്ള കാലാണ്. പക്ഷെ എന്നാലും ഞങ്ങള് മഴക്കാല യാത്ര എന്നൊരു ലേബലാണ് പോണത്. ഓക്കെ, അതെ, മഴക്കാല യാത്ര.
മഴക്കാല യാത്ര പ്ലാൻ ചെയ്തിട്ടില്ലല്ലേ? അതും നമ്മള് ഗ്രാമങ്ങൾ ചെന്ന്
രാപ്പാർക്കാം.
Palakkad ഇന്റെ ഗ്രാമങ്ങളിലൂടെ ഉള്ള ഒരു യാത്രയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
ഞങ്ങൾ Kollamkode ഉദ്ദേശിക്കണേ.
Kollamkode
അത് പറയാൻ പാടില്ലേ?
Kollamkode പറയാൻ പാടില്ല. ആ
അപ്പൊ അവർക്ക് അറിയില്ല Kollamkode.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വി കെ ഷോർട്ട് ടൈമിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങള് ഞങ്ങൾ എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് ഒരു മഴക്കാല ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾ പാവറട്ടി വെച്ചൊരു ഇൻട്രോ തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളിത് തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. തൃശ്ശൂർ പൂങ്കുന്നം എന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ചായക്കട ഉണ്ട്. ആ ചായക്കടയിലേക്ക് ഒരു ചായ കുടിച്ച് അപ്പോൾ പൂങ്കുന്നത്ത് ഇതാ പൂങ്കുന്നം അമ്പലം നേരെ കാണുന്നുണ്ട്. പൂങ്കുന്നത്തൊരു ചായപ്പീടിക എന്ന് പറഞ്ഞൊരു ചായപ്പീടിക. അപ്പോൾ നമുക്ക് അവിടെ ചായ കുടിക്കാം. നമ്മളെ ഗഡിയോള് നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്.
നല്ല ചായയും മുട്ട സമൂസയും ചെയ്തിട്ടാ.
മുട്ട സമൂസ എനിക്ക് മുട്ട സമൂസ വേണ്ട, വേറെ എന്തെങ്കിലും മതി.
ഇതിൽ പത്തിരിയുണ്ട്, ഉഴുന്നുവടയുണ്ട്, അതെ, വെള്ളപ്പുണ്ട്.
ആ പത്തിരി അപ്പൊ ഞങ്ങള് നല്ല കടികളൊക്കെ തയ്യാറാണ്. രാവിലെ തന്നെ കടികൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചായപ്പിടി ചേട്ടന്റെ ചായ അടിക്കാനുള്ള പരിപാടിയിലാണ്. ആ നോക്കൂ, ഗ്രാമക്കാഴ്ചയുടെ അതിമനോഹരമായ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്താ സൗണ്ട് കിട്ടും?
അതാ ഗ്രാമക്കാഴ്ച,
ആ, നല്ല ക്ലിയർ അല്ലേ?
അതെ, ഞങ്ങളുടെ ടീമില് ഒരു കൂ മറ്റേ കൂമുണ്ട്. ആക്കുന്നത് കാണാ എത്ര രസമായിട്ടുള്ള കാഴ്ച. അമ്പോ, Super super,
രസമുണ്ട്, രസമുണ്ട്. ഓ, ഇതൊക്കെ ഇവിടെ നിന്നായിരിക്കും Palakkad ഇന്റെ ഭംഗിയിലുണ്ടത്.
അടിപൊളി അടിപൊളി. ഈ ഒരു കാഴ്ചയാണ് ഞാൻ നിങ്ങളിലേക്ക് സമ്മാനിക്കുന്നത്.
ഒരാളതൊക്കെ മൈക്ക് വെച്ചിട്ട് പറയാം.
നമ്മുടെ ഈ ഈ കാഴ്ച നമ്മുടെ സ്ഥലത്തൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടു നമ്മളിൽ നിന്ന്. ഇതൊക്കെ ഇതൊക്കെ ഈ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു തന്നെ.
പറയാം പറയാം.
ഇതൊക്കെ നമ്മളെ കയ്യിൽ നഷ്ടപ്പെട്ടു, പക്ഷെ ഇവിടെ ഇപ്പോഴും അവര് സംരക്ഷിച്ചു പോരുന്നു. അതാണ് ഇവിടുത്തെ പ്രത്യേകത.
അവിടെ മറ്റേ മീൻ പിടിക്കാൻ അല്ല, കൃഷി കൃഷി.
പ്രകൃതി രമണീയമായ കാഴ്ചകൾ.
അതെ, രമണി ആപ്പുണ്ടോ? അതെയാ.
രമണിയപ്പുണ്ടാ.
ആ രമണി ആപ്പ്.
രമണിയാപ്പ് പരിചയപ്പെടുത്താനാണോ ലിജോ ഈ രമണിയുടെ കാര്യം പറഞ്ഞത്?
അതെ, ടിറ്റോട്ടൻ എന്ന് പറഞ്ഞ രമണി ആപ്പിന്റെ ആപ്പുണ്ട്. ആ ആപ്പിലാണെങ്കിൽ നമ്മള് ഫിൽട്ടർ കഴിഞ്ഞാൽ നമ്മളെ ഫിൽറ്റർ നേരെ വരുന്നത്
അത് നമ്മളെ പഴയ ഫോട്ടോ ഒക്കെ ഉണ്ടെങ്കിലേ പഴയ ഫോട്ടോ ഉണ്ടെങ്കിലേ നല്ല ക്ലിയറിൽ കിട്ടും.
അഡ്വർടൈസ്മെന്റ്. പതിനൊന്ന് കിലോമീറ്റർ നീണ്ടിട്ട Kollamkode.
അതാണോ
കുഴപ്പമില്ല.
അല്ല, അവിടേക്ക് ഈ ഭംഗി
ഞങ്ങളെ ക്യാപ്റ്റൻ മിസ്റ്റർ ലിജോ ബ്രോ ഉറങ്ങി ഉറങ്ങി ആറാടുകയാണ്. അപ്പോ ഞങ്ങള് കിലോമീറ്ററുകൾ സഞ്ചരിച്ച് Palakkad ജില്ലയുടെ Kollamkode എന്ന ഗ്രാമത്തിലെത്തിയിട്ടുണ്ട്.
ഉറക്കം സ്വപ്നം.
ഗ്രാമത്തില് ഒരു അതിപ്രശസ്തമായ ഒരു ഹോട്ടലുണ്ട്, അയ്യപ്പൻ നായരുടെ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവിടേക്കാണ് ഞങ്ങൾ രാവിലെ എട്ടര ആകുമ്പോൾ എത്തിയിട്ടുണ്ട്. എട്ടര ആകുമ്പോൾ എത്തി അവിടെ നിന്നാണ് ഞങ്ങൾ പ്രഭാത ഭക്ഷണം അവിടെ നിന്നാണ് കഴിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടുന്ന് ഞങ്ങൾ ഇതാണ് ഈ അയ്യപ്പൻ നായർ എന്ന് പറയുന്ന വ്യക്തി. ഇദ്ദേഹം ഒരു ഭയങ്കര കൂളാണ് ആൻഡ് എന്താ പറയാ, വളരെ കൂളായിട്ടൊരു മനുഷ്യനാണ്. നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് ഒരുപാട് സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമ്മളോട് നല്ല രീതിയിൽ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഈ വിനീത് ശ്രീനിവാസന്റെ കാര്യമൊക്കെ ചോദിച്ചു. ഹൃദയം എന്ന സിനിമ അവിടെയാണ് ഒരു ചെറിയൊരു സീൻ അവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വിനീത് ശ്രീനിവാസൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അയ്യപ്പൻ നായരായിട്ടൊന്ന് സംസാരിക്കാനായിട്ടുള്ളൊരു ട്രൈ ട്രൈ ആണ്. അപ്പോൾ ഈ ശബ്ദം കണ്ട് ക്ലിയർ ആയിട്ട് കേൾക്കുന്നില്ല, അതാണ് ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കാൻ കാരണം. അയ്യപ്പൻ നായർ എപ്പോൾ കട തുറക്കുന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അയ്യപ്പനായിട്ട് പറയുന്നത് രാവിലെ അഞ്ചു മണി മുതൽ കട ആരംഭിക്കും. കാലത്ത് ദോശ ചട്നി ദോശ ചട്നി സാമ്പാർ, അതുപോലെ തന്നെ ഇഡ്ഡലി, വട, പിന്നെ ചായ, കാപ്പി ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ സ്പെഷ്യലായിട്ട് ഫുഡുകളൊന്നുമില്ല, സാധാരണയുള്ള ഫുഡുകളാണ്. പക്ഷെ അത് നല്ല രീതിയിൽ നല്ല വൃത്തിയിൽ നീറ്റായിട്ട് കൊടുക്കുന്നതാണ് പറയുന്നത്, അല്ലാണ്ട് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ നമുക്കിതിൽ പ്രത്യേക ഒരു കാര്യം പറയാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ഭക്ഷണം കഴിച്ചിട്ട് നമ്മൾ ഈ Kollamkode കറങ്ങാൻ പോകും. അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ് ഈ കാണാനുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ മുമ്പേ കാലത്ത് തന്നെ നമ്മൾ ഫുഡ് ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പൊ ബീഫ് അല്ല ചിക്കൻ ഫ്രൈകൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നേരത്തെ ഓർഡർ കൊടുത്താൽ നമുക്ക് ഇപ്പൊ ഒരു മണിയാ രണ്ട് മണിയാ തിരിച്ചു വന്നാലും അവിടെ ഫുഡ് അവർ കാത്തു വെച്ചിരിക്കും നമ്മളെ. അപ്പോൾ അങ്ങനെ ചെയ്യണം നല്ലത്. ഞങ്ങൾ ഓർഡർ കൊടുക്കാത്ത കാരണം എന്നാലും ഞങ്ങൾക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് മൂപ്പര് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അയ്യപ്പൻ നായരായിട്ട് സംസാരിച്ചു. വളരെ നല്ല രീതിയിൽ അദ്ദേഹം അച്ഛൻ അദ്ദേഹത്തിന്റെ അച്ഛന്റെ കാലഘട്ടത്തിലാണ് ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ടുള്ളത്. ആ രുചി ഇപ്പോഴും അദ്ദേഹം മെയിൻറ്റെയിൻ ചെയ്തു പോകുന്നു. അയാളെ അദ്ദേഹത്തിന്റെ മകനും മരുമകനും മകളും വൈഫും ഒരു ഫാമിലി ബിസിനസ്സാണ് ചെയ്യുന്നത്.
അതെ, ഈ വഴി പോയ ചിങ്ങ
അവര് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു Kollamkode കാണാനെത്തുന്ന മുഴുവൻ ആളുകളും എനിക്ക് തോന്നുന്നു അയ്യപ്പൻ നായരുടെ കട കടയിൽ നിന്നാണ്, ഷോപ്പിൽ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തന്നെയാണ്.
ആറ് കിലോമീറ്റർ റൈറ്റ് ഇതാണ്.
അപ്പോൾ ഒരുപാട് സംസാരിച്ചു. അങ്ങനെ ഞങ്ങള് അടുത്ത സ്ഥലത്തേക്ക്, അല്ല ഞങ്ങള് നെയ് റോസ്റ്റൊക്കെ കഴിക്കുന്നത്. നെയ് റോസ്റ്റ് കുഴപ്പമില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്.
ഇത് മലയാണ് കാണുന്ന മുകളിലാണ്.
വഴി പിന്നെ ആ വഴിയുള്ള കറക്റ്റ്
ആ കാണുന്നത് നമ്മുടെ ഞാൻ ഉദ്ദേശിച്ച മല തന്നെയാവോ അത്?
മലയാണ് നോക്കി,
അവിടെ നിന്ന് ഇങ്ങോട്ട് പോണ വഴിയാണ്.
ഇത് നോക്കടോ ലിജോ, അത് മലയാണ് കാണുന്നത്.
എന്തിന് ഡോ നോക്കിച്ചോ ബ്രോ, അങ്ങോട്ട് നോക്ക്. ആഹാ, പെട്ട സാധനം എന്നിട്ട് നോക്കിയിരിക്കുന്നത്.
ഏയ് ഞാൻ നോക്കാൻ നേരത്തെ പെടാന്ന് പറഞ്ഞ കേട്ടില്ല.
തുള്ളിച്ചാട് തുള്ളിച്ചാട്, ഞാൻ കേട്ടില്ലല്ലോ.
പക്ഷെ ഞങ്ങൾ കേക്കിച്ചില്ല പറയണം.
അയ്യോ, ചിങ്ങൻ, എനിക്ക് തോന്നുന്നു ചിങ്ങഞ്ചിറ ആ വഴി പോയിട്ടാണ്. ഈ മല ബാക്കിലാണ്.
അതെ, ആ ജംഗ്ഷൻ നമുക്ക് തൂരിക്കണതായിട്ട് ഒരു പ്രാവശ്യം പോയിട്ടുള്ളതാണ് പറയുന്നത്.
ഓ, ഒരാട്ടം പോയിട്ട് അന്നെ ആൾക്കാരെ ചോദിച്ചു വെച്ചിട്ടാ പോയത്.
അത് എളുപ്പല്ലേ, കാട് ഏരിയയാണ്.
ഇവിടെ ആ ഈ വഴി പോകുമ്പോ ചെലപ്പോ മറ്റേത് കാണാം.
അമ്മയുടെ ഏത്
മറ്റേത് കാണോ? അതങ്ങോട്ട് പോവാ.
അല്ല
പോണ വഴിക്ക് തിരിക്കാൻ പാടില്ല.
അല്ല, അത് അല്ല, സീതാർകുണ്ടിന്ന് തോന്നുന്നു.
ശ്ശോ, ഏത് കാണുന്ന ഉദ്ദേശിക്കുന്നത്?
നീ ഇതിലൊന്ന് ഉറപ്പിക്കട്ടാ.
യാത്ര ചെയ്തിപ്പോ ചിങ്ങൻചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ പ്രകൃതി ക്ഷേത്രത്തിലേക്ക് നമുക്ക് പോവാം. പോയാലോ? പോലെ.
പോവാം പോവാം പോവാം. ഏയ്.
അപ്പോ ഈ വഴികളൊക്കെ കുറച്ച് നമ്മൾ ചോദിച്ച് ചോദിച്ച് പോണം. ഇവിടെ ബോർഡുകളൊക്കെ കുറവാണ്. പിന്നെ ഒരു കാടും കാടിന്റെ ഒരു അന്തരീക്ഷത്തിലാണ് യാത്ര.
കറുപ്പസ്വാമിയാണ്, കറുപ്പസ്വാമി, കറുപ്പ കറുപ്പസ്വാമി.
കറുപ്പ കറുപ്പ സാധനം കാണുന്നതൊക്കെ മാവിൻ തോട്ടങ്ങളാണ് കാണുന്നതൊക്കെ.
ഓ
ആ, അതാണ് ചിങ്ങഞ്ചിറ. ഇതിന്റെ ഉള്ളിൽ ആ അതാണ് ക്ഷേത്രം ട്ടാ. അതാണ് അപ്പുറത്താണ് ക്ഷേത്രം.
ആ, ഇതാണ് ചിറ അല്ലേ?
ആ വഴിക്ക് പോവാം. ചിറ ചിറ.
ആ, ചെറിയ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട് കാണുന്നത്.
ആ, റൈറ്റ് സൈഡ് ആ പോയി
നല്ല ആഴുണ്ട്,
ചിറ കാണിച്ചില്ലല്ലോ.
കഴിഞ്ഞാൽ കാണാം. ആ വഴി പോവാം.
നല്ല ആഴുണ്ട്, വെള്ളം കുറവാ.
ഇവിടെ ഇറങ്ങാം.
അയ്യപ്പൻ.
സ്വാമി പ്രകൃതി ക്ഷേത്ര പരിസരത്ത് കേരള പോലീസ് നിയമപ്രകാരവും അബ്കാരി നിയമപ്രകാരവും മദ്യം കൊണ്ടുവരുന്നതും ഉപയോഗിക്കുന്നതും സമ്പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. നിയമം ലംഘിക്കുന്നവരെ പ്രോസിക്യൂട്ട് ചെയ്യുന്നതാണ്. Ekalavyan charitable trust. Kollengode Ayyappan ചേട്ടന്റെ ഹോട്ടലിൽ നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ എത്തുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് ചിങ്ങൻചിറ. രണ്ടാളുകൾ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണുന്നത്. വളരെ സന്തോഷം തരുന്ന കാഴ്ചകളാണ്. കാരണം വളരെ കൂളിംഗ് ആണ് അവിടെ എത്തിയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടത്. ഒരുപാട് വിചിത്ര ആചാരങ്ങൾ നിലനിൽക്കുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ചിങ്ങഞ്ചിറ ക്ഷേത്രം. മനുഷ്യന്മാർക്ക് വേണ്ടിയും അതുപോലെ തന്നെ മൃഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ മൃഗങ്ങളെ ബലി കൊടുക്കുകയും ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ചിങ്ങഞ്ചിറ ക്ഷേത്രം. വളരെ കൂളായിട്ടുള്ള സ്ഥലമാണ്.
എങ്ങനെയുണ്ട് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രം?
ആ, അടിപൊളി സാർ, അടിപൊളി.
ഭയങ്കര കൂളിംഗ് ഉണ്ടല്ലേ?
നോക്കി നോക്കി.
ഒരു ഭയങ്കര എന്ത് രസകരം.
വളരെ ഭംഗിയുള്ള ഒരു സ്ഥലം എന്നാണ് ഈ ഒരു മലയടിവാരത്തിന്റെ ചുവട്ടിലെ ഈ ഒരു മനോഹരമായ സ്ഥലം. തീർച്ചയായിട്ടും Palakkad എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഒരു ഗ്രാമത്തിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ കാണാൻ വരണം തീർച്ചയായും. നല്ല നമുക്ക് തീർച്ചയായിട്ടും മറ്റ് അനവധി കാഴ്ചകളുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിന്റെ ആ ഒരു കാഴ്ച നമുക്ക് മനസ്സിൽ നിന്ന് വിട്ടുപോകില്ല. അത്രയും മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ എത്തിയപ്പോൾ ഒരു ഷൂട്ടിങ്ങിന്റെ ടീം ഇവിടെ ഉണ്ട്.
സീരിയലിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നിട്ടില്ല, നടക്കും അല്ലേ? ഇപ്പൊ ഇവിടെ ആടിനൊക്കെ വെട്ടിയിട്ട് അതിന്റെ ഇറച്ചി റെഡിയാക്കണതാണ് ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്. കണ്ടാ, ഇവിടെ ആടിനെ വെട്ടി മുറിച്ച് അത് കറി വെക്കാൻ പോവാണ് ഇപ്പൊ ഇവിടെ.
കഴിച്ചു. ഇതപ്പടി ഞാൻ പറിച്ച് വാങ്ങിച്ചു വന്നു.
നമസ്കാരം.
നമസ്കാരം.
വീഡിയോ എടുക്കുന്ന കുഴപ്പമില്ലല്ലോ.
ആ, ഇല്ല.
ഇതിപ്പോ നമ്മള് ആടിനെ ഇവിടെ പാകം ചെയ്യും, അപ്പൊ
ആ, പടം വെക്കും, കറി വയ്ക്കും, കറി വയ്ക്കും.
കറി വയ്ക്കും. കറി വെച്ചിട്ട് എല്ലാവരും കഴിക്കും. നിങ്ങൾ എവിടുന്ന് വന്നുള്ള? അപ്പൊ
ഞങ്ങളിവിടെ തത്തമംഗലം എന്ന് പറയും.
തത്തമംഗലം. ആ, ഫാമിലി ആയിട്ട് വന്നുള്ള ഫാമിലിയാണോ?
അവിടെ ഫാമിലി ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സ് തന്നെ.
അല്ല, ഫ്രണ്ട്സ്.
ഞങ്ങൾ ആട് നേർച്ച കൊണ്ടുവന്നു. ആട് അവിടെ ആട് അറുത്ത ശേഷം അവിടെ വെച്ച് പാകം ചെയ്ത് കഴിച്ചിട്ട്.
ആ കഴിച്ചിട്ട് ഞങ്ങളിത് അറിയാൻ വേണ്ടി വന്നതാ. ആ, കോഴിയുണ്ടോ?
അപ്പോൾ ആട് ആട് മാത്രമായിട്ട് ഇറക്കാൻ പറ്റില്ല. ആടും ആടിന് മേലെ കോഴിയും കൂടെ.
ഇല്ല, കോഴി വേണം. ഇനിയിപ്പോ രാത്രി പോളോ ഇവിടുന്ന്?
ഇല്ല, രാത്രിയില്ല.
ഇല്ല
മൂന്ന് മണി നാല് അഞ്ച് മണി കഴിഞ്ഞ് ഇവിടെ നിൽക്കാൻ പറ്റില്ല അല്ലേ?
ഇല്ല, അതാ ആരുണ്ടാവില്ല.
നിൽക്കാൻ പറ്റില്ല,
ആ, പൂജ കഴിയും.
അതിൻ്റെ ഉള്ളിൽ പോകണം.
ആ
വൈകുന്നേരം ഇവിടെ നിൽക്കാൻ പാടില്ല. അതാ അതാ ആ ശാസ്ത്രം പറഞ്ഞു കൊടുക്കും.
മൂന്ന് മൂന്നര നാല് മണി അതിൻ്റെ ഒരു സമയം.
നാല് നാലര
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ,
നിൽക്കാൻ പാടില്ല. അഞ്ച് മണിക്കുള്ള അലൗട്ടില്ല അവിടെ.
അലൗഡില്ല.
ആന വന്നാലും ശരി, ഇന്നലെ പുലി വന്നില്ലേ?
ആ, ആന വരും ഇവിടെ? അതാ ഇവിടെ വന്നത്.
അവിടെ വാഴപ്പുഴ പുലി വന്നില്ലേ?
അതാ
ഒരു പുലി പരിക്കുകയും ചെയ്തു.
ആ, മറ്റേ നെറ്റിനുള്ളിൽ പെട്ടിട്ടില്ലേ? വാർത്തയിലുണ്ട്, വാർത്തയിലുണ്ട്. ആ
ആർക്കും അലൗട്ടില്ല. അതാണ് നേരത്തെ കാലത്ത് പോകും.
അഞ്ച് മണിയാകുമ്പോഴേക്കും പോലീസ് വരും.
ഈ ഈ മല ഉണ്ടല്ലോ, ഈ മല സീതാർകുണ്ട് മല അല്ലേ?
ഇത് സീതാർകുണ്ട് മല,
മറ്റേ ആ അതിന്റെ മുകളിൽ മറ്റേ ഇതാണോ നെല്ലിയാമ്പതി അല്ലേ?
നെല്ലിയാമ്പതി,
ആ
സൂര്യനെല്ലി എന്നൊക്കെ പറയുന്നില്ലേ?
ആ അതെ അതെ, സൂര്യനെല്ലി എന്നല്ലേ. നമ്മളിവിടുത്തെ ഇവിടുത്തെ ഇവിടെ തന്നെ അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാ അല്ല?
ആ ഞങ്ങൾ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ വരും. ഞങ്ങൾ പോയിക്ക് വന്നെ, ഞങ്ങൾ പരിസരത്ത് തന്നെ.
ആ ആ പരിസരം
ആ ഞങ്ങൾ ഈ പരിസരത്ത് തന്നെ. ഇവരൊക്കെ ഞങ്ങളൊക്കെ പരിസരത്ത് തന്നെ, ഇവിടെ തന്നെ. ഇത് ആടിറക്കാൻ കൊണ്ടുവന്നത് ഞങ്ങൾ ഈ പരിസരത്ത് തന്നെ.
ആടിറക്കണല്ലേ? ആ ആ നിങ്ങൾക്കറിയില്ല, അപ്പൊ ചോദിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. ശരി, thank you ട്ടാ. ഇതാ തന്നെ സൂര്യനെല്ലി, അതുപോലെ തന്നെ നെല്ലിയാമ്പതി, സീതാർക്കുണ്ട്.
ഇവിടെ മൂന്ന് വീപ്പന് കാണാന്ന് പറഞ്ഞാല്, മൂന്ന് വീപ്പന് കാണാന്ന് പറഞ്ഞാൽ ആ പാവം അങ്ങോട്ട് പോയാ, അങ്ങോട്ട് പോയാ.
ഏ അപ്പൊ
ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് കുറച്ച് നടന്ന കാണുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ് ഇത് ട്ടാ. ആ സൂര്യനെല്ലിയും അതുപോലെ തന്നെ നെല്ലിയാമ്പതിയും താഴ്വരയാണ് ഈ കാണുന്നത്. ആ നെല്ലിയാമ്പതിയുടെ മുകളിലേക്ക് നോക്കാനേ പറ്റില്ല. അവിടെ മേഘ മഴമേഘങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അത് എത്ര മനോഹരമായ കാഴ്ചയാണ്. ഈ Palakkad വന്നിട്ട് മനം കുളിർക്കെ കാണുന്ന ഒരു കാഴ്ചയാണത്. മനോഹരം, അതിമനോഹരം, വാക്കുകളില്ല.
നമ്മുടെ അജി അജി ബ്രോ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിലേ, ഈ മേഘങ്ങളാണ് നമ്മളെ കേരളത്തിലേക്ക് മഴ പെയ്യിപ്പിക്കുന്ന പറയുന്നത്.
അപ്പുറത്തെ വീട്ടില അപ്പുറത്തെ
ഈ മേഘങ്ങൾ കണ്ട, അതായത് മല മുകളിലുള്ള മേഘങ്ങളിൽ അവിടേക്ക് തമിഴ്നാട്ടിലേക്ക് മഴ കടത്തിവിടാണ്ട് തടഞ്ഞു നിൽക്കുകയെന്ന് പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം പ്ലീസ്. ഓക്കെ. ഈ കറുത്ത ടീഷർട്ട് ഇട്ട ആ അദ്ദേഹമാണ് ഈ ഒരു പറഞ്ഞത്. ഇനി ഒരിക്കൽ കൂടി പറയാൻ ധൈര്യമുണ്ടോ? എന്തോ മനോഹരത പറയാൻ വന്നതാണല്ലോ.
വളരെ മനോഹരമായ സ്ഥലമാട്ടത്.
ആ
നിങ്ങൾ ഈ കാഴ്ച കണ്ടു നോക്ക്, നമുക്ക് മിസ്സാവത്.
ഇത് നമ്മളെ തൃശ്ശൂർ ജില്ലക്കാർക്ക് വളരെ അടുത്തൊരു കിടക്കുന്ന സ്ഥലമാണ് ശരിക്കും പറയാം അല്ലേ?
ശരിയാണ്.
അല്ലേ?
ആലത്തൂര് കഴിഞ്ഞായി.
ആ
ആലത്തൂര് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലേക്ക് ഒരു മേൽപ്പാലുണ്ട്, മുകളിലേക്ക് പോകണ്ട, താഴത്തേക്ക് തന്നെ വന്നിട്ട്
ആ ഞങ്ങൾ മേലെ കൂടെ പോയി, അതാണ് പറയാൻ കാരണം.
അല്ലെങ്കിൽ പിന്നെ വടക്കാഞ്ചേരിന്ന് റേറ്റ് കഴിഞ്ഞാൽ എത്തും.
ആ വടക്കാഞ്ചേരി റൈറ്റിലേക്ക് പോവാം.
ആ വടക്കാഞ്ചേരി റൈറ്റ് കിട്ടും.
വട വടക്കുംചേരി അല്ലേ?
വടുക്കുഞ്ചേരി വടുക്കുഞ്ചേരി വടുക്കുഞ്ചേരി.
വടക്കുംചേരി, വടക്കഞ്ചേരി, വടക്കഞ്ചേരി.
ഏതോ ശരിയെന്ന് പോയി കഴിഞ്ഞിട്ട്
ഞങ്ങളിപ്പോ ആദ്യ സ്ഥലമായിട്ടുള്ളൂ. ഇനി ഞങ്ങള്
അത് ആ ഈ വടുക്കുഞ്ചേരി എന്നുള്ളത് തെറ്റി പറഞ്ഞത് നമ്മളെ അജൻസനുണ്ടാവും. കാണിച്ചത് കണ്ടാ?
അങ്ങനെ അങ്ങനെ
ആ ഇതിങ്ങനെ ഇതിങ്ങനെ മറ്റേ സാധനം മറ്റേ സാധനം ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അപ്പോ സന്തോഷമായി. വളരെ നല്ലൊരു ബ്യൂട്ടിഫുൾ സ്ഥലത്താണ് ഞങ്ങൾ എത്തിപ്പെട്ടത്. ഇതിന്റെ താഴ്വരയിലാണ് ഈ ചിങ്ങഞ്ചിറ എന്ന് പറഞ്ഞുള്ള അമ്പലവും ആ ഒരു സ്ഥലങ്ങളൊക്കെ ഉള്ളത്.
പ്രകൃതി ക്ഷേത്രം.
ആ രസകരമായ ഒരു സംഗതിയാണ്. ഒരുപാട് വിശ്വാസങ്ങൾ വിശ്വാസങ്ങളൊക്കെ ഉള്ളൊരു ക്ഷേത്രമാണ്. നമുക്ക് തിരിച്ചങ്ങോട്ടൊക്കെ തന്നെ പോവാം. ഗൈസ്, നമ്മളെ ഒരു അടിപൊളി ചെറിയൊരു ചായക്കട കാണിച്ചു കേട്ടാ. വൈബാണ്. നമ്മള് അങ്ങോട്ട് പോയിട്ട് എന്തേലുമൊക്കെ കഴിക്കാം. കമോ. ആ ചായക്കട പേരെന്താ പറഞ്ഞത്?
ചെല്ലപ്പഞ്ചാണ്.
ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കട. Okay, come on. ഈ ചെല്ലപ്പൻ ചേട്ടന്റെ ചായക്കടയിൽ കുറെ വിസിറ്റേഴ്സ് ഉണ്ട് കേട്ടോ. നമുക്ക് അവരെയും കൂടി ഒന്ന് പരിചയപ്പെടാം.
പരിചയപ്പെടവര് പരിചയപ്പെട.
ഏ ഏ നമസ്കാരം ചേട്ടാ, എവിടുന്ന ട്രിപ്പ് വന്നുള്ളത്?
ഞങ്ങൾ ഈ നാട്ടുകാർ തന്നെയാണ്.
അതെ, ആ ഞങ്ങൾ തൃശ്ശൂര്.
തൃശ്ശൂർ അല്ലേ? തൃശ്ശൂർ എവിടെ?
തൃശ്ശൂര് പാവറട്ടി.
പാവറട്ടി. ഗുരുവായൂരിനടുത്ത്. ആ ആ തോമസ് പാവറട്ടിന്റെ
ഗുരുവായൂര്. ആ L I C L I C അല്ലേ?
L I C അല്ല, അഡ്വർടൈസ്മെന്റ് ടോമിയാസ്.
എൽ I C അല്ലേ തോമസ്? ആ
ആ
ടോമിയസ്, ആ അറിയാം അറിയാം.
അറിയുന്നല്ലേ?
ആളാ. ആ ടോമിയാസ്, ടോമിയാസ് പാവറട്ടി. ഞാൻ അവിടെ തൃശ്ശൂർ ദേശാഭിമാനിയിലുണ്ടായിരുന്നു, അഡ്വർടൈസ്മെന്റ് സെക്ഷനിൽ.
ഞങ്ങളിപ്പോ ചെല്ലപ്പച്ചന്റെ കട കടയിലെത്തി.
ചെല്ലപ്പൻ ചേട്ടന്റെ ഷോപ്പിലെത്തി. പക്ഷെ ചെല്ലപ്പൻ ചേട്ടൻ ഇവിടെ ഇല്ല. ആള് കൊല്ലംകോട്ടേക്ക് എന്തോ സാധനം മേടിക്കാൻ പോയിക്കാട്ടോ. അപ്പൊ ചാ ചായപ്പീടിയൊക്കെ ഒന്ന് കണ്ട് സെറ്റപ്പ് ആക്കി.
പനമ്പുറത്ത് ചായക്കട
പനമ്പാണ്, ഫുൾ പനമ്പാണ്. ഇഷ്ടംപോലെ വിസിറ്റേഴ്സിനോട് വരുന്നത്.
ചെറിയ കട റൂമാ, നല്ല രസം കാണാൻ.
ചെറിയ റൂം
നോക്കാം നോക്കാം. അജുബരി
പിന്നെ പുതുക്കി പണിതാ, പിന്നെ പുതിയത് വർഷം വർഷം മാറ്റൂലേ?
വർഷം
ഇത് എത്ര മഴ പെയ്താലും വെള്ളം ഇതാവില്ലല്ലോ, ചോരില്ലല്ലോ, ഒരു കുഴപ്പമില്ല.
ഒരു വർഷത്തിനൊന്നും ഇല്ല.
ചെലവ് വരുന്നുണ്ട് അതിന് ചെയ്യാനായിട്ട്.
ചില നല്ല
ഇതാ ഓല, പന ഓല മേടിക്കാം.
പണം കിട്ടാൻ
ഓല കെട്ടണം, അത് ഇത് വെട്ടാൻ, കല്ലിന്റെ മുകളിൽ ചേരുന്നവർ കെട്ടണം.
അതിനെ കെട്ടാൻ വേറെ ആൾക്കാരുണ്ടാ?
ആ, അതിന് ആൾക്കാർ.
മുപ്പത്തെട്ട് വർഷമായി. ഇത് നമ്മുടെ ചെല്ലപ്പൻ ചേട്ടന്റെ വൈഫാണ്, അമ്മൂമ്മയാണ്.
ഒരു ഷെയർ മേടിച്ചാൽ
എത്ര കുട്ടികളുണ്ട് ചെല്ലപ്പൻ ചേട്ടനെ? അപ്പൊ അമ്മൂമ്മ
I R S
ഏ
എത്ര കുട്ടികളുണ്ട്?
എന്റെ മാത്രം പതിനാല് പതിനഞ്ച്
അഞ്ച് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും.
വലിയ കുട്ടി. ആ അതെ, അവരൊക്കെ ഒപ്പുണ്ടോ? അവര് മക്കളാണോ അവരൊക്കെ?
എല്ലാവരും
എല്ലാവരും ഉണ്ടോ അവിടെ?
പെൺകുട്ടികളെ കെട്ടു കൊടുത്തു, ആൺകുട്ടികളുണ്ട്.
ആ അതെ, ഇവിടെ കുറെ ആൾക്കാർ വരുന്നുണ്ടല്ലേ കാണാനായിട്ട്.
ഓ, നിറയെ ആള് വരും.
യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലാണ് ചെല്ലപ്പൻ ചേട്ടന്റെ കഥ. ഞങ്ങളും അത് കണ്ടിട്ടാണ് വരുന്നത്.
ഉണ്ടാവൂലേ?
ഞങ്ങളവിടെ
ഞങ്ങൾ തൃശ്ശൂര് പാവറട്ടി എന്ന് പറയും. കേട്ടിട്ടുണ്ടാ?
ഓ, അവിടെ നിന്നൊക്കെ ആള് വരുന്നുണ്ട്.
ഉണ്ടാ വരാറുണ്ടാ? പാവറട്ടിക്ക് വന്നിട്ടുണ്ടോ? ഗുരുവായൂർ വരാറുണ്ടാ?
ആ.
അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചു, വെള്ളം മേടിച്ചു, ഞങ്ങൾ ഇനി യാത്ര പോണം. അപ്പൊ ശരി, കാണാം. പോട്ടെ, ബൈ ബൈ. കാശ് ആള് തരും.
എത്ര?
ലിജു ബ്രോ കാശ് കൊടുക്കൂ.
യെസ് യെസ്.
സുഖം.
ആ ശരിയാ,
എന്തായാലും ഇവിടെ ഭയങ്കര കാഴ്ചകളാട്ടാ, എന്ത് രസാലാവൂ.
നല്ല ഏരിയ കേട്ടോ. നമ്മള് സ്ഥലം നന്നായി ആൾക്കാർക്ക് അടിച്ചിട്ടുണ്ട്.
അതെ, thank you.
നമ്മള്
എനിക്ക് അടുത്തട്ടം പോയ എൻ്റെ ഒരു ഇതില്ല ഇപ്പൊ.
ആ ആദ്യത്തെ പോലെ പോലെ.
ആദ്യത്തെ വട്ടം പോയപ്പോ
ലെഫ്റ്റ് അല്ല പറഞ്ഞു,
Palakkad Kollamkode ത്തെ മറ്റൊരു മഹാത്ഭുതമായ ഒരു കാഴ്ചയാണ് താമരപ്പാടം എന്നറിയപ്പെടുന്ന ഈ ഒരു പാടശേഖരം.
ാണിത്. കൃഷിയാണ് ഇവിടുത്തെ പ്രധാനം. നെൽകൃഷിയായിരിക്കും. ഇനി കൃഷിയുള്ള സമയത്തൊന്ന് നോക്കണം. ഈ ഒരു നെല്ലിയാമ്പതി മലയുടെ താഴ്വരയിൽ സ്ഥിതി ചെയ്യുന്ന താമരപ്പാടം മനോഹരമായ കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതിമനോഹരം എന്ന് തന്നെ പറയാം. ഞങ്ങൾ ചെറിയ റീലുകളൊക്കെ എടുത്തിട്ടുണ്ട് ഈ ഒരു വീടിന്റെയും ഈ ഒരു ഈ ഒരു അന്തരീക്ഷത്തിന്റെയും. വളരെ മനോഹരമായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. അതിമനോഹരം എന്ന് തന്നെ പറയാം. വാക്കുകളില്ല. തീർച്ചയായിട്ടും ഇവിടെയും നിങ്ങൾ സന്ദർശിക്കണം.
ഓടി ഓടി ഞങ്ങളിതാ സീതാർകുണ്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് ഞങ്ങളെ സ്റ്റൈലൊക്കെ മാറി കണ്ടാ, ഞങ്ങൾ ട്രൗസർ.
കുളി കുളി.
ഏകദേശം ഉച്ചയോട് ആവാറായി ഞങ്ങൾ സീതാർകുണ്ട് എന്നുള്ള സ്ഥലത്തേക്ക് എത്തിയപ്പോൾ. ഇവിടെ കുളിച്ച് അർമാദിച്ചതിന് ശേഷം ഭക്ഷണം കഴിക്കാനായിട്ട് പോവാന്നുള്ള പ്ലാനിങ്ങിലാണ് ഈ സീതാർകുണ്ട് എന്ന സ്ഥലത്തേക്ക് എത്തിയത്. ഏതൊരു വ്യക്തിക്കും വരാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് സീതാർകുണ്ട്. അത്ര കയറ്റമൊന്നുമില്ല, ചെറുതായിട്ട് ഒരു കുന്ന് പോലത്തെ ഒരു സ്ഥലമാണ്. അത് കയറി ഇറങ്ങാൻ ഏതൊരു പ്രായക്കാർക്കും സാധിക്കും. വയസ്സായ ആൾക്കാർക്കോ അല്ലെങ്കിൽ ചെറുപ്പക്കാരോ അങ്ങനെയൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും വരാൻ സാധിക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ വളരെ സിമ്പിളായിട്ടാണ് ഈ ഒരു സ്ഥലത്തേക്ക് കയറി വന്നത്. ഇവിടെ കുറച്ച് സൂക്ഷിച്ച് വരണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാർ മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട് ഇവിടെ. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വരണം. അവിടെ രണ്ട് ബാത്റൂം ഉണ്ട്. അവിടെ കയറി സാധിച്ചിട്ട് ഇവിടേക്ക് വന്നാൽ മതി. എന്താ ചെയ്യാ, നമ്മളെ ആൾക്കാരല്ലേ. അപ്പൊ അവരത് ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് വരാതിരിക്കാനും പറ്റില്ല. കാരണം ഇത് Palakkad ജില്ലയിലെ വ്യത്യസ്തമായ ഒരു കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് സീതാർകുണ്ട് എന്ന് പറഞ്ഞ സ്ഥലം. വളരെ പ്രശസ്തമാണ്. ഒരുപാട് ആളുകൾ.
Swagger down the street with your red lips and funky beat. You better hold your head up to the sky. I'm gonna roll with you till the day I die. Hey, swing those hips around. Can't stop, won't back down. My ladies, short, tall, thin or wide, always down and ready to ride. One by one, billion by billion, they're holding up half the sky. Raise your hand if you're ready and willing. If you know it's time. Time for a girl on time. Time, time for a girl on time. Time for a
തലാക്ക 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 തലക തക ഗലാറ്റ ഗലാറ്റ ഗലാറ്റ. ഗലാട്ട പാട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ നേരെ എത്തിയത് നമ്മുടെ ഭക്ഷണം കഴിക്കാനായിട്ട് അയ്യപ്പൻ നായരെ ഹോട്ടലിലേക്കാണ്. അയ്യപ്പൻ ചേട്ടൻ്റെ ഹോട്ടലിൽ വന്ന് ഭക്ഷണം ഓർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല തിരക്കുണ്ട്. ഉച്ച സമയം ആ, ആ ഏരിയയിൽ ഞാൻ പറഞ്ഞില്ലേ, അവിടെ എല്ലാവരും ഈ ഹോട്ടലിൽ നിന്നിട്ട് ഭക്ഷണം കഴിക്കാം. രുചിയേറിയ ഭക്ഷണം, വൃത്തിയുള്ള ഭക്ഷണം കിട്ടും. ധൈര്യമായിട്ട് കഴിക്കാം. ഞങ്ങൾ സാമ്പാറും ചോറും ചമ്മന്തിയും അതുപോലെ തന്നെ പുളിഞ്ചിയും മാമ്പഴ പുളിശ്ശേരിയും പിന്നെ ബീഫുണ്ട്, അതുപോലെ തന്നെ ബീഫ് കറി, പിന്നെ ചിക്കൻ കറി, ഇതൊക്കെ ഓർഡർ കൊടുത്തിട്ടിരിക്കുകയാണ്. ഇനി ഈ യാത്ര ഞങ്ങൾ ഏകദേശം അവസാനിപ്പിക്കാറായി. ഇനി പോകേണ്ട സ്ഥലം നമ്മുടെ ഒരു ഇവിടുന്ന് ആറ് കിലോമീറ്റർ സഞ്ചരിച്ച് കഴിഞ്ഞാൽ എത്തുന്ന ഒരു സ്ഥലമാണ് muthalamadarailwaystation. ഈ muthalamadarailwaystation തീർച്ചയായിട്ടും Palakkad എത്തിയാൽ നമ്മൾ കാണണം. കാരണം മനോഹരമായ ഒരു കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ്. വളരെ വളരെ സൈലന്റ് ആയിട്ടുള്ള സ്ഥലമാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ എപ്പോഴും വന്ന് കാണുന്ന ഒരു സ്ഥലമാണ്. മലയാളത്തിൽ തന്നെ ഒരുപാട് സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. തമിഴിലും ഹിന്ദിയിലും എല്ലാം സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. മനോഹരമായ സിനിമ ലൊക്കേഷൻ തന്നെയാണിത്. അപ്പോൾ ഇവിടെ എത്തുന്ന ആൾ, Palakkad എത്തുന്ന ആളുകൾ തീർച്ചയായിട്ടും ഈ muthalamadarailwaystation കാണണം, വരണം. ഏകദേശം ഒരു മണിക്കൂറൊക്കെ നമുക്കിവിടെ ഇരിക്കാൻ പറ്റും.
നല്ല ക്യാമറ ഉണ്ടെങ്കിൽ നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റും.
അപ്പോൾ.
ഈ ആലിന്റെ കുറേ വള്ളികൾ ഇങ്ങനെ ഞാന്നെടുക്കുന്നുണ്ട്. അതൊക്കെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അതൊക്കെ രസകരമായി തോന്നുന്ന കാഴ്ചകളാണ്, രസമാണ്. അപ്പോൾ അവിടെ ഇതൊക്കെ ചെയ്ത് കുറേ റീൽസൊക്കെ എടുക്കാൻ പറ്റും. അവിടെ ഇതുപോലെ തന്നെ മൊബൈല് അലൗഡാണ്, മറ്റുള്ള ക്യാമറകൾ അലൗഡ് അല്ല. ഇതുപോലെ സാഡായ ഫോട്ടോസൊക്കെ എടുക്കാൻ ഭയങ്കര രസമാണ്. അങ്ങനെ മുതലമടയിൽ നിന്ന് ഞങ്ങൾ നേരെ സ്നേഹ സിനിമാസിലേക്ക് എത്തി. അഞ്ച് അമ്പതിനാണ് സിനിമ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കറക്റ്റ് ആ സമയത്ത് തന്നെ എത്തി. ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയുടെ ആ ഒരു സിനിമ ഞങ്ങൾ കണ്ടു. നല്ല തിയേറ്ററാണ് കേട്ടോ ഈ സ്നേഹ തിയേറ്റർ. ആലത്തിയൂര് നല്ല തിയേറ്ററാണ്. നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള നല്ല അടിപൊളി തിയേറ്ററാണ്. സൂപ്പറായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു സിനിമ. അടി ഇടി വെട്ടിയാണ്. മമ്മൂട്ടിയുടെ ഒരു ഒരു മാസ് പ്രകടനം കാണിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ. ഞാനൊരു വേറെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
My friends, അപ്പോൾ ഞങ്ങൾ Palakkad ജില്ലയിലെ
Kollamkode.
Kollamkode കൊല്ലങ്കോടിൽ കുറച്ച് സ്ഥലങ്ങളാണ് ഞങ്ങൾ എക്സ്പ്ലോർ ചെയ്തത്. വളരെ നല്ല അനുഭവമാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളത്. അതുപോലെ തന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി ഏകദേശം അഞ്ചു മണിയാകുമ്പോൾ ഞങ്ങൾ ഇറങ്ങി അഞ്ച് അമ്പതിന് ഞങ്ങൾ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ, തിയേറ്ററിന്റെ പേരെന്താ?
സ്നേഹ.
സ്നേഹ തിയേറ്റർ ആലത്തൂർ. നല്ല അടിപൊളി തിയേറ്ററാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത്തെ ചെറിയ ഒരു അനുഭവങ്ങളാണ് ഞങ്ങൾ അജി ബ്രൗണ്ട് അജി ബ്രൗണ്ട് ചോദിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ഇന്നത്തെ അനുഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് പറയുമോ, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ നമ്മുടെ ട്രിപ്പ്?
ഇന്നത്തെ യാത്ര നല്ല വളരെ ഗംഭീരമായിരുന്നു. ഭക്ഷണമായാലും ഓരോ സീനറികളായാലും സൂപ്പറായിരുന്നു. അങ്ങനെ ശരിക്കും അടിച്ചു പൊളിച്ചു.
ആ നമ്മള് ഈ Palakkad ജില്ലയിൽ ആ ട്രിപ്പ് പോണേനെ ആളുകളോട് എന്താ പറയാനുള്ളത്? ഒരിക്കലും നല്ല രസമുള്ള സ്ഥലം.
എല്ലാവരും പോ എല്ലാവരും പോയിരിക്കുന്ന സ്ഥലമാണ്. കാരണം നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. നമ്മുടെ കണ്ണിലൊക്കെ ഭയങ്കര കുളിർമയൊക്കെ കിട്ടുന്ന പോലത്തെ ഒരു പ്രത്യേകതരം സ്ഥലങ്ങളൊക്കെ.
Okay, thank you. നമ്മളെ ലിജോ ബ്രോ ഉണ്ട്, ലിജോ ബ്രോയോട് ചോദിക്കാം.
അപ്പൊ ഞങ്ങള് Kollamkode സ്ഥലത്തേക്ക് പോയത് സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ശരിക്കും ഞങ്ങള് എല്ലാം കണ്ടിട്ടില്ല, ഇനി കുറച്ച് കാണാനുണ്ട്. ഞങ്ങൾ വേറെ ദിവസം നമുക്ക് പോകണ്ട, ഒരു ദിവസം പോകണം നമുക്ക്. Kollamkode Palakkad ഒരുപാട് സ്ഥലം കാണാനുണ്ട്. അതുപോലെ സിനിമാ തിയേറ്ററിലൊക്കെ വരുന്നു. ആ ഗ്രാമക്കാഴ്ചകൾ ഒരുപാടുണ്ട്.
ഗ്രാമക്കാഴ്ചകൾ അല്ലേ? സൂപ്പറാണ്.
ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ പകുതി കണ്ടിട്ടില്ല, ഇനി കുറെ കാണാനുണ്ട്.
അയ്യ, മറ്റേ ഫുഡ് ഫുഡ് അയ്യപ്പൻ നായർ,
ആ ഫുഡ് പിന്നെ നല്ല ഹോട്ടല്, Ayyappa Nair hotel, Chellappa Nair hotel, ഒരുപാട് നല്ല ഹോട്ടലുകളാണ് അങ്ങനെ.
ചെല്ലപ്പൻ ചേട്ടൻ
ചെല്ലപ്പൻ ചേട്ടൻ. അപ്പോൾ നല്ല യാത്ര കേട്ടോ. അതുപോലെ ഞങ്ങൾ സിനിമ കണ്ട് പറഞ്ഞല്ലോ, സിനിമ ആ കുഴപ്പമില്ല, പക്ഷേ അല്ല കുഴപ്പമില്ല പടം നല്ല തിയേറ്ററായിരുന്നു.
പറയടോ, ധൈര്യമായിട്ട് പറയടോ. മൊത്തം പടം.
ഓക്കെ,
അപ്പൊ ജനസന ആ ഗുഡ്, ഓക്കെ. എങ്ങനെയുണ്ട് നമ്മളെ ഇന്നത്തെ ട്രിപ്പ്?
ഞാൻ യാത്ര മുന്നേ പോയിട്ടുള്ളതാണ് Kollamkode. അതേപോലെ എനിക്ക് രസമുണ്ടായിരുന്നു. പിന്നെ ഒരു വട്ടം കൂടി പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം അത് പോകാൻ പറ്റി. മഴ ഒരു പ്രശ്നമാണെന്ന് വിചാരിച്ചു, പക്ഷേ അവിടെ എത്തിയപ്പോൾ മഴയൊന്നും പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ ഭക്ഷണം കണ്ടു.
ഭക്ഷണങ്ങളൊക്കെ സൂപ്പറായിരുന്നു. ഞങ്ങള് അയ്യപ്പൻ ചേട്ടൻ്റെ കടയിൽ ഭക്ഷണമൊക്കെ.
Palakkad ഇന്റെ കൊല്ലങ്കോടിന്റെ ഗ്രാമഭംഗി ആസ്വദിച്ച് ഒരു ദിവസം മുഴുവൻ ഞങ്ങളവിടെ ചെലവഴിച്ചു. ഇനിയും ഒരുപാട് സ്ഥലങ്ങളവിടെ കാണാനുണ്ട്. തീർച്ചയായിട്ടും ഇനിയും യാത്ര പോകും. വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.